വികസിത ഭാരതത്തിന് ടെക്സ്റ്റൈൽ മേഖല കരുത്തു പകരുകയാണെന്ന് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഴിഞ്ഞ പത്ത് വർഷങ്ങളിലായി നിരവധി പേരാണ് ഈ മേഖലയിൽ വിജയം നേടിയതെന്ന് പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ പറഞ്ഞു.
വികസിത ഭാരതത്തിലേക്ക് കുതിക്കുമ്പോൾ ടെക്സ്റ്റൈൽസ് മേഖല ശക്തിയായി മാറുകയാണെന്ന് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഖാദി എങ്ങനെയാണോ സ്വാതന്ത്ര്യ സമരകാലത്ത് പുതിയ ഊർജം നൽകിയത്, അതുപോലെ ഇന്ന് വികസനത്തിലേക്കുള്ള പാതയിൽ ടെക്സ്റ്റൈൽസ് മേഖല മികച്ച പിന്തുണയാണ് നൽകുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വദേശി പ്രസ്ഥാനം പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക്, പ്രത്യേകിച്ച് കൈത്തറിക്ക് ഒരു പുതിയ ഊർജം നൽകി. ഈ വർഷം ഓഗസ്റ്റ് ഏഴിന് ദേശീയ കൈത്തറി ദിനം രാജ്യം സമുചിതമായി ആചരിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തുടർന്ന് നിരവധി ഉദാഹരണങ്ങളും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. മഹാരാഷ്ട്രയിലെ പൈഠൻ ഗ്രാമത്തിലെ കവിതാ ധാവ്ള ആദ്യം ഒരു ചെറിയ മുറിയിലായിരുന്നു നെയ്ത്തുജോലി ആരംഭിച്ചത്. പരിമിതമായ സൗകര്യങ്ങളിൽ നിന്ന് ആരംഭിച്ച കവിതയുടെ സംരംഭത്തിന് സർക്കാരിൽ നിന്ന് സഹായം ലഭിച്ചു. ഇപ്പോൾ സ്വന്തമായി നെയ്ത പൈഠണി സാരികൾ വിൽക്കുന്ന സംരംഭകയായി അവർ ഉയർന്നു കഴിഞ്ഞു. ഒഡീഷയിലെ മയൂർഭഞ്ചിലും ഇതുപോലൊരു വിജയത്തിന്റെ കഥയുണ്ട്. ഇവിടെ അറുന്നൂറ്റി അൻപതിലധികം ആദിവാസി സ്ത്രീകൾ സന്താലി സാരിയെ പുനരുജ്ജീവിപ്പിച്ചു. ഇപ്പോൾ ഈ സ്ത്രീകൾ ഓരോ മാസവും ആയിരങ്ങൾ സമ്പാദിക്കുന്നു. ഇവർ വെറും തുണികൾ നെയ്യുകയല്ല, മറിച്ച് സ്വന്തം വ്യക്തിത്വം രൂപപ്പെടുത്തുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ബീഹാറിലെ നളന്ദയിൽ നിന്നുള്ള നവീൻ കുമാറിന്റെ നേട്ടവും പ്രചോദനകരമാണ്. നെയ്ത്ത് മേഖലയിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വിപ്ലവകരമായ മാറ്റമാണ് നവീൻ കൈവരിച്ചത്. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ കുട്ടികൾ ഹാൻഡ്ലൂം ടെക്നോളജിയും പഠിക്കുന്നു. ഈ മാറ്റം ഒരു കുടുംബത്തിന്റേത് മാത്രമല്ല, അനേകം കുടുംബങ്ങളെ മുന്നോട്ട് നയിക്കുന്നതായും പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. ഇന്ന് ടെക്സ്റ്റൈൽസ് അനുബന്ധ വ്യവസായങ്ങളും വളരുകയാണ്. ഇന്ന് മൂവായിരത്തിലധികം ടെക്സ്റ്റൈൽ സ്റ്റാർട്ടപ്പുകൾ സജീവമാണ്. പല സ്റ്റാർട്ടപ്പുകളും രാജ്യത്തിന്റെ കൈത്തറി മേഖലയ്ക്ക് ആഗോള പ്രശസ്തിയാണ് നൽകിയിട്ടുള്ളത്. സ്വാശ്രയത്തിൽ അധിഷ്ഠിതമായ വികസിത ഭാരതമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വോക്കൽ ഫോർ ലോക്കൽ ഉൽപ്പന്നങ്ങൾ ജനങ്ങൾ വാങ്ങുകയും മികച്ച പ്രചാരം കൊടുക്കുകയും ചെയ്യേണ്ടത് ദൃഢനിശ്ചയമായി ഏറ്റെടുക്കണമെന്ന് പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ പറഞ്ഞു. News desk Doordarshan.